നമസ്കാരം. 200ഓളം ഇന്ത്യക്കാരെ അമേരിക്കയിൽ നിന്ന് നാട് കടത്തിയ വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. വലിയ വിവാദമായിരുന്നു ഇവിടെ ഉണ്ടായത്. ഇന്ത്യൻ പാർലമെന്റിൽ വരെ അതിൻ്റെ പ്രതിഫലനം ഉണ്ടായി. പാർലമെന്റിലെ പ്രതിപക്ഷം കയ്യിൽ വിലങ്ങുകൾ അണിഞ്ഞ് ഭരണപക്ഷത്തിനെതിരെ പാർലമെന്റിൽ ശബ്ദമുയർത്തുന്നതും സമരം ചെയ്യുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസത്തിൽ കണ്ടു. ഒരു രാജ്യത്തിന് തങ്ങളുടെ രാജ്യത്ത് കുടിയേറിയ കുടിയേറ്റക്കാരെ, അനധികൃതമായി കുടിയേറിയ ആളുകളെ ഒഴിപ്പിക്കാനുള്ള അവകാശമുണ്ട് എന്നൊരു കാര്യം നമ്മളെല്ലാവരും മറന്നാണ് ഇവിടെ സംസാരിക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്നത് ഇത് ട്രംപിൻ്റെ ഭ്രാന്തൻ നയങ്ങളുടെ ഭാഗമായിട്ട് കുറേ ആൾക്കാരെ ആ നാട്ടിൽ നിന്ന് പുറത്താക്കുന്നു എന്നൊരു ചിന്ത മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ കണക്ക് കൂട്ടുന്നത് അങ്ങനെ ഒരു ചിന്തയാണ്. ഇങ്ങനെ ഒരുപാട് പേര് കുടിയേറി പാർക്കുന്ന ഒരു നാടാണ് നമ്മുടെ രാജ്യം. അപ്പോൾ നമ്മുടെ രാജ്യത്തിനും ആ കുടിയേറ്റക്കാരെ അവരുടെ നാടുകളിലേക്ക് തിരിച്ചയക്കാനുള്ള പോളിസി അവർക്കുണ്ട്. അതുപോലെ ഏത് രാജ്യത്തിനും അങ്ങനെ ഒരു പോളിസി നിലവിലുണ്ടെന്ന കാര്യം ആരും മറക്കാതെ വേണം ഈ ഒരു വാർത്തയെ സമീപിക്കാൻ. ഈ വാർത്ത പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, ചിലരൊക്കെ ഈ ഒരു ട്രംപിൻ്റെ കുടിയേറ്റക്കാർക്കെതിരെയുള്ള നടപടിയെ അല്ലെങ്കിൽ മതപരമായിട്ട് കണക്ട് ചെയ്ത് ചിലർ സംസാരിക്കുന്നതായിട്ട് കണ്ടു. ഒരിക്കലും നമ്മൾ അങ്ങനെ കാണരുത്. കുറേ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ അധികവും ക്രൈസ്തവ രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളിൽ നിന്നൊക്കെ, മെക്സിക്കോയിൽ നിന്നൊക്കെ ലക്ഷക്കണക്കിന് ആൾക്കാരാണ്, അല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ ലക്ഷക്കണക്കിന് ആളുകളാണ് അമേരിക്കയിലേക്ക് കുടിയേറിയത്. അവരെ എല്ലാം ട്രംപ് ഇന്ത്യക്കാരെ അയക്കുന്നതിന് മുമ്പേ തിരിച്ചയച്ചിരുന്നു. അപ്പം മതപരമായിട്ടുള്ള കാരണങ്ങളല്ല ഈ ഒരു നടപടിക്ക് പിന്നിൽ. അത് അവിടുത്തെ രാജ്യത്തിൻ്റെ പോളിസി ട്രംപ് നടപ്പാക്കി എന്ന് മാത്രം. അതുമാത്രമല്ല, ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നടത്തുന്ന ഒരു ജനപ്രതിനിധി അദ്ദേഹം ജയിച്ചു പോയാൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനം പാലിക്കണോ പാലിക്കണ്ടായോ എന്നതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് donald trump. അദ്ദേഹം പറഞ്ഞ വാഗ്ദാനങ്ങൾ, ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ, നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമ്മൾ കണ്ടു വളർന്ന രാഷ്ട്രീയക്കാരെ പോലെയല്ല. അദ്ദേഹം ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനം അതേപടി പാലിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ അസ്വസ്ഥതപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ പോളിസി അദ്ദേഹം നടപ്പിലാക്കിക്കൊണ്ടേയിരിക്കും. ഇന്നലെ പാർലമെന്റിലെ പ്രതിപക്ഷത്തിൻ്റെ ആരോപണങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ പ്രതിഷേധത്തിന് മറുപടിയായിട്ട് വിശദീകരണം നൽകുകയുണ്ടായി നമ്മുടെ വിദേശകാര്യ മന്ത്രി. അപ്പോൾ അദ്ദേഹം പറയുന്നത് വളരെ വ്യക്തമാണ്. ഒരു രാജ്യത്തേക്ക് അനധികൃതമായി കുടിയേറിയ ആളുകളെ ഒഴിപ്പിക്കാൻ ആ രാജ്യത്തിന് അവകാശമുണ്ട്. അതിൽ ആരെയാണ് ഈ വിലങ്കിട്ട് കൊണ്ടുവന്നത്, ബന്ധിച്ച് കൊണ്ടുവന്നത് എന്നതാണ് അവിടെ മറ്റൊരു ചോദ്യം. അത് ആരെയാണെന്നുള്ള കാര്യം അമേരിക്ക തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകൾ, അനധികൃതമായി കുടിയേറിയ ആളുകൾ, അവിടെ വിചാരണ നേരിടുന്ന ആളുകളുണ്ടായിരുന്നു, ഡിറ്റൻഷൻ സെന്ററുകളിൽ കഴിയുന്ന കുടിയേറ്റക്കാരുണ്ടായിരുന്നു. അവരെയൊക്കെയാണ് വിലങ്ങണിയിക്കാതെ കൊണ്ടുവരുന്നത് സൈനിക വിമാനത്തിൽ. അത് പ്രായോഗികമല്ല. അതുകൊണ്ടാണ് സൈനിക വിമാനത്തിൽ വിലങ്ങിട്ട് അവരെ കൊണ്ടുവന്നത്. എന്തായാലും നമ്മുടെ ഇന്ത്യക്കാർ, ഇന്ത്യയിലുള്ള ആളുകൾ, പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യയിലേക്ക് എല്ലായിടത്തോട്ടും പോകേണ്ട ആവശ്യമില്ല, നമ്മുടെ കേരളത്തിലെ ചില ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ എഴുതുന്നത് അല്ലെങ്കിൽ അവർ പറയുന്നത് ട്രംപിനെതിരെ ഒരു പ്രത്യേക ക്യാമ്പയിൻ രൂപപ്പെട്ടു വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിനെ ഇപ്പോൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്യുന്നത് കൊണ്ട് അദ്ദേഹത്തെ ആ ഒരു രീതിയിലാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി മോദി അദ്ദേഹത്തിൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു കൂട്ടുകാരനായതുകൊണ്ട് ഈ BJP എതിർക്കുന്നവർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ നരേന്ദ്രമോദി എതിർക്കുന്നവരൊക്കെ ആ ഒരു രീതിയിലും ട്രംപിനോടുള്ള വിരോധം ഇപ്പോൾ തീർത്തു വരുന്നുണ്ട്. എന്തായാലും ഈ വരുന്ന ആഴ്ച ട്രംപുമായിട്ട് നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തുകയാണ്. അതൊരു ചരിത്ര സംഭവം തന്നെയായിരിക്കും. പ്രത്യേകിച്ച് ഒരുപാട് നേതാക്കന്മാരുമായിട്ട് trump കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതിൽ നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത് Isreal പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവായിട്ടായിരുന്നു. അതിനുശേഷം ഇനിയിപ്പോൾ ജോർദാൻ രാജാവിനെ വിളിപ്പിച്ചിട്ടുണ്ട്, ഈജിപ്തിലെ പ്രസിഡന്റുമായിട്ട് കൂടിക്കാഴ്ച നടത്തും. അങ്ങനെ ലോക നേതാക്കളുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയുടെ ഒരു പരമ്പര തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്ര മാത്രം. നമ്മളിതിനകത്ത് ബേജാറാവേണ്ട ആവശ്യമൊന്നുമില്ല. ഓരോ രാജ്യങ്ങൾക്ക് ഓരോ ഫോറിൻ പോളിസിയുണ്ട്. അവരുടെ രാജ്യത്തേക്ക് അനധികൃതമായി കുടിയേറുന്ന ആളുകളെ ഒഴിപ്പിക്കാനും കൈകാര്യം ചെയ്യാനുള്ള അവകാശമൊക്കെ അവർക്കുണ്ട്. ഇവിടെ കിടന്ന് നമ്മൾ കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഒരു രാജ്യത്തേക്ക് അനധികൃതമായിട്ട് എങ്ങനെയാണ് കുടിയേറുന്നത്? നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ജീവിച്ചു പോകാനുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയാണെങ്കിൽ നമ്മൾ മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറുമോ? അമേരിക്കയിൽ മാത്രമല്ല, യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിലും പ്രശ്നമുണ്ടാക്കുന്നത് ഈ ഏഷ്യയിൽ നിന്ന് പോയ ആളുകളൊക്കെയാണ്. നമുക്കറിയാം, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നമ്മുടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് പോകുന്ന ആൾക്കാർ വലിയ പ്രശ്നമാണ്. മാർക്കറ്റുകളിലേക്ക് കാറടിച്ച് കയറ്റുന്നു, സിനഗോഗുകൾ കത്തിക്കുന്നു, ക്രൈസ്തവരെ, യഹൂദരെ, പള്ളിയിൽ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന അച്ഛന്മാരെ കുത്തിക്കൊല്ലുന്നു, മോസ്കുകളിൽ കയറി തീവ്രവാദ ആക്രമണം നടത്തുന്നു. അങ്ങനെ പല പല ആക്രമണങ്ങളാണ് യൂറോപ്പിലും അല്ലെങ്കിൽ അമേരിക്കയുടെ ഭാഗങ്ങളിലും ഒക്കെ നടക്കുന്നത്. ഇങ്ങനെയുള്ള ആക്രമണങ്ങളാണ്. അപ്പോൾ ഇതിലെല്ലാം ഇരയായിട്ട് നിൽക്കുന്നത് ആ തദ്ദേശീയരായ ആളുകളും പ്രതിഭാഗത്ത് നിൽക്കുന്നത് ഈ കുടിയേറ്റക്കാരായ അനധികൃത കുടിയേറ്റക്കാരുമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർക്കെതിരെ ആക്ഷൻ എടുക്കാൻ ഓരോ ഭരണാധികാരികളും അങ്ങനെ നിർബന്ധിക്കപ്പെടുകയാണ്. അതിലാരും തെറ്റു പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ കയ്യിലിരിപ്പ് നല്ലതാണെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ ഏത് രാജ്യത്തും പോയി നമുക്ക് നിൽക്കാനായിട്ട് സാധിക്കും. പക്ഷെ കയ്യിലിരിപ്പ് മോശമാണെങ്കിൽ എല്ലാവരും അടിച്ചു വെളിച്ചടിക്കും. ഇപ്പോൾ അമൃത്സറിലേക്ക് അമേരിക്കൻ വിമാനം പറന്നു വന്നതുകൊണ്ട് അവിടുന്ന് കയറ്റി വിട്ടവരെല്ലാം പഞ്ചാബികളാണെന്ന് തെറ്റിദ്ധാരണയൊന്നും വേണ്ട. അത് ഇന്ത്യയിലെ പല ഭാഗങ്ങളിലുള്ള ആളുകളുമുണ്ട്. അമൃത്സറിലേക്കാണ് ആ സൈനിക വിമാനം പറന്നിറങ്ങിയത് എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. ഇന്നലെ കൊണ്ടുവന്ന ആളുകളിൽ അനധികൃതമായി കുടിയേറിയ ആളുകളുണ്ടെങ്കിലും അവരുടെ കൂട്ടത്തിൽ, അതായത് അങ്ങനെ കുടിയേറിയ ആളുകളിൽ തന്നെ തീവ്രവാദികളുണ്ടായിരുന്നു. തീവ്രവാദ കേസുകളിൽ അമേരിക്ക പിടികൂടിയ ആളുകളുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വാഹന മോഷ്ടാക്കളുണ്ടായിരുന്നു, മയക്കുമരുന്ന് വിൽപ്പനക്കാർ ഉണ്ടായിരുന്നു, കത്തിക്കുത്ത്, ബലാത്സംഗം, മോഷണം തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നവരുണ്ടായിരുന്നു. ഇന്ത്യ ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിരുന്നവർ, മയക്കുമരുന്ന് മാഫിയയുടെ ഗുണ്ടകൾ, ഹമാസ് അനുകൂലികൾ, ഹമാസ് ഇസ്രായേൽ യുദ്ധം നടക്കുന്ന സമയത്ത് അമേരിക്കയുടെ തെരുവുകളിലും യൂണിവേഴ്സിറ്റികളിലുമൊക്കെ സമരത്തിന് ആഹ്വാനം ചെയ്തവരും സമരം നടത്തിയവരും പത്രങ്ങളിൽ മാസികകളിൽ ലേഖനം എഴുതിയവരും ഒക്കെ തീവ്രവാദത്തിന് വേണ്ടി പ്രോത്സാഹനം നടത്തിയവരൊക്കെ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവരെയൊക്കെയാണ് വിലങ്ങണിയിച്ച് കൊണ്ടുവന്നത്. എന്തായാലും ഇന്ത്യക്കാർ മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്ക തിരിച്ചയച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പല മാധ്യമങ്ങളിലൂടെയും വാർത്തകളിലൂടെയൊക്കെ കണ്ടതാണ്. ഒരു വർഗീയമായ വേർതിരിവ് കൊണ്ട് trump ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങളായിട്ടൊന്നും കാണണ്ട. അത് അമേരിക്കയുടെ പോളിസിയാണ്. ഏത് രാജ്യത്തിനും അത് ചെയ്യാനുള്ള അവകാശമുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായിട്ട് നാളെ കാണാം. Thank you.